എല്ലാവർക്കും നമസ്കാരം, welcome back to my channel. അപ്പോൾ ഇന്ന് ഇവിടെ സൺഡേ ആണ് കേട്ടോ. സൺഡേ ഇന്ന് എത്രയാണ് ഡേറ്റ്? ഡേറ്റ് നോക്കട്ടെ കേട്ടോ, ഡേറ്റൊക്കെ മറന്നുപോയി ദൈവമേ. ഇന്ന് സൺഡേ ആണെന്നറിയാം. ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഡേറ്റ് ഡേറ്റ് മറന്നുപോയി. പതിനാറ് കേട്ടോ, ജൂൺ പതിനാറാണ്. പതിനാറ് ഞായറാഴ്ചയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് ഇന്ന് ഇച്ചിരി ദോശയും ഉരുളക്കിഴങ്ങ് കറിയും കഴിക്കാനായിട്ട് തോന്നി. അപ്പം ഞാൻ ഇന്നലെ ദോശമാവ്, അതായത് അരച്ചും ഇതൊന്നുമല്ല, മറ്റേ പൊടിയിലുണ്ടല്ലോ, പാക്കറ്റിൽ പൊടിയായിട്ട് വരില്ലേ ദോശയുടേത് ഇഡ്ഡലിയുടേത്, അപ്പോൾ അത് ഓരോ കവർ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് മുമ്പ് ദോശ ഉണ്ടാക്കാനായിട്ട് ജസ്റ്റ് ബാറ്ററൊക്കെ ഇങ്ങനെ പ്രിപ്പയർ ചെയ്ത് നോക്കി. ഈസ്റ്റ് ഇല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ എന്താ പറയുന്നത്, അത് പ്രോപ്പറായിട്ട് കിട്ടിയില്ല കേട്ടോ, നല്ല ദോശയായിട്ട് കിട്ടിയില്ല, ഭയങ്കര ഹാർഡായിരുന്നു. അപ്പോൾ എന്താ പറയുന്നത്, മുകളിലത്തെ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജസ്റ്റ് അവൻ്റെ അകത്ത് ലൈറ്റിട്ട് രാത്രി ഫുള്ള് വെച്ചിരിക്കുകയാണെങ്കിൽ രാവിലെ ആകുമ്പോൾ നല്ല ബാറ്ററായിട്ട് നന്നായിട്ട് ഈസ്റ്റ് ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി പതഞ്ഞ് പൊങ്ങി വരുമെന്നല്ല പൊങ്ങി വരും എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നലെ രാത്രി ഞാൻ ദേ എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം, രാത്രിയിൽ ഞാനൊരു ഉച്ചയായപ്പോൾ മിക്സ് ചെയ്തതാണ്. മിക്സ് ചെയ്തിട്ട് ഞാൻ ആദ്യം കുറച്ച് ഒരു പാത്രത്തിൽ കുറച്ച് ചൂട് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് അതിനകത്ത് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു മാവ് കലക്കിയ പാത്രം. അത് കഴിഞ്ഞതിന് ശേഷം രാത്രി അവനിൽ ലൈറ്റിട്ട് അതിനകത്താക്കി വെച്ചു. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ദേ ജസ്റ്റ് ഫ്രഷായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അടുക്കളയിലോട്ട് പോയി എന്ത് പരുവായിട്ടുണ്ടെന്ന് നോക്കാം. അതിനാദ്യം ഒരു ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ ഇടട്ടെ കേട്ടോ. സ്കിൻ ഭയങ്കര ഡ്രൈ ആയിട്ട് തോന്നുന്നു രാവിലെ. ഇതൊരു സെറ്റാപ്പിൻ്റെ മോയ്സ്ചറൈസറാണ്, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതാകുമ്പോൾ നല്ല തിക്കായിട്ടുള്ളൊരു മോയ്സ്ചറൈസറാണ്. അങ്ങനെ ഇന്നെനിക്ക് ദോശയും ഉരുളക്കിഴങ്ങും കഴിക്കാനായിട്ട് തോന്നി. ഇന്നെന്നല്ല, ഇന്നലെ എനിക്ക് കുറച്ച് ഇല്ല, നമുക്കൊരു ക്രേവിങ് ഡേ എന്ന് പറയൂലേ, നമുക്ക് ചില ദിവസങ്ങൾ എത്ര ഡയറ്റ് ഇതാണെങ്കിലും, നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടോയെന്ന് അറിയത്തില്ല, എനിക്ക് ഡയറ്റ് കുറേ ദിവസം എടുത്ത് കഴിയുമ്പോഴത്തേക്കും ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് രണ്ട് ദിവസം ഇതുപോലെ ചീറ്റിംഗ് ഡേയ്സ് എന്ന് വേണമെങ്കിൽ പറയാം, ഇടയ്ക്കൊരു ഒന്ന് രണ്ട് ദിവസം ഇതുപോലെ ഇങ്ങനെ ഒരുപാട് കഴിക്കാനായിട്ട് ഇങ്ങനെ തോന്നും, എന്തെങ്കിലുമൊക്കെ കഴിക്കാനായിട്ടൊരു ഭയങ്കര ടെൻഡൻസിയാണ്. അപ്പോൾ ഇന്നലെ ഞാൻ കുറച്ചു എന്താ പറയണേ, മധുരം കഴിച്ചു കേട്ടോ. ഇന്നലെ ഞാൻ കുറച്ച് മധുരം കഴിച്ചു. പിന്നെ എന്തുവായിരുന്നു, രണ്ട് ചിക്കൻ എടുത്ത് ഫ്രൈ ചെയ്തു. കാരണം പെട്ടെന്ന് എനിക്ക് പെട്ടെന്ന് എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിക്കാനായിട്ട് തോന്നി. അങ്ങനെ ഞാൻ സത്യം പറഞ്ഞാൽ ഫ്രോസണിലിരുന്ന ചിക്കൻ അതുപോലെ എടുത്തു, ജസ്റ്റ് കുറച്ച് ചൂടുവെള്ളത്തിലിട്ടു, അപ്പം തന്നെ അരപ്പ് പുരട്ടി, അപ്പം തന്നെ ഇങ്ങനെ പൊരിച്ചെടുത്തു. അപ്പം എനിക്ക് ഡൗട്ടായിരുന്നു, ഇങ്ങനെ നല്ല ഫ്രോസണായിട്ട് ഇരിക്കുന്നതായിരുന്നു, അതെങ്ങനെ റെഡിയായിട്ട് വരും എന്നൊക്കെയുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അപ്പം തന്നെ കഴിക്കാനുള്ളൊരു ഭയങ്കര ടെൻഡൻസി തോന്നി അപ്പം തന്നെ. പക്ഷേ അത് അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ വീഡിയോസൊന്നും എടുത്തില്ല, അത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം ഇനി എനിക്ക് എന്താണ്, തണുപ്പ് മാറാനായിട്ട് ഒരുപാട് സമയം പുറത്തെടുത്ത് ചിക്കൻ വെക്കുകയൊന്നും വേണ്ട, ഫ്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു ട്രിക്ക് കൊള്ളാമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ നമുക്ക് നേരെ ഇനി അടുക്കളയിലേക്ക് പോവാം. അങ്ങനെ ഇതേ മാവ് ദാ അവൻ്റെ അകത്ത് ലൈറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. വലിയൊരു ചരുവത്തിലൊക്കെ ആക്കിയാണ് ഞാൻ വെച്ചത്, കാരണം പൊങ്ങുവാണെങ്കിൽ നിറഞ്ഞു കളയണ്ട എന്നൊക്കെ വിചാരിച്ചിട്ട്. അയ്യോ അത്രയ്ക്കൊന്നും ഇല്ല കേട്ടോ, കുറച്ചാണ്. നോക്കാം, നമുക്ക് പതിയെ തുറന്ന് നോക്കാം. ഒരു സെക്കൻഡേ.
പൊങ്ങിയോടെ അറിയത്തില്ല. അയ്യോ, കുറച്ച് പൊങ്ങിയെന്ന് തോന്നുന്നു കേട്ടോ. ആ ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ, മുമ്പത്തേക്കാളും കുറച്ചും കൂടെ ചെറിയൊരു വ്യത്യാസമുണ്ട്. പൊങ്ങിയിട്ടുണ്ട് പൊങ്ങിയിട്ടുണ്ട്. ഞാൻ അതെങ്ങനെ കുനിഞ്ഞിരിക്കേണ്ടി വരും കേട്ടോ. അപ്പം ഞാൻ പതുക്കെ ഒന്ന് എന്താ പറയുക, ഉപ്പൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കട്ടെ. മുമ്പത്തെ വെച്ചേക്കാളും മുമ്പ് എന്താ പറയുന്നത് ഇത്ര ഇതായിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം ആ ഞാൻ എങ്ങനെ കലക്കി വെച്ചോ അതുപോലെ തന്നെയായിരുന്നു. പക്ഷെ അത് വെച്ച് നോക്കുമ്പോൾ ഇപ്പം നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഞാൻ ജസ്റ്റ് ഉപ്പൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കലക്കിയൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിരിക്കാം. എന്നിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് കുക്കറിൽ വേവിക്കാനായിട്ട് ഇടണം. കറി വെച്ചതിന് ശേഷം ദോശ ചുടാമേ. ഉപ്പാണ് കേട്ടോ, ഉപ്പ് ഞാൻ ജസ്റ്റ് ഇതുപോലെ വീട്ടിലെ അമ്മ ഇങ്ങനെ എന്താ പറയുന്നത് ഇതുപോലെ കുറച്ച് വെള്ളത്തിൽ ഇതുപോലെ തവിയിലെടുത്തിട്ട് കലക്കും കേട്ടോ. എന്നിട്ടാണ് മാവിൽ മിക്സ് ചെയ്യുന്നത്. അങ്ങനെ ദേ മിക്സ് ചെയ്തു. ദേ നമ്മുടെ ദോശമാവ് റെഡിയായി, ഈസ്റ്റൊന്നും ഇല്ലാണ്ട് റെഡിയായി കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ ഇവിടെയൊക്കെ ഉള്ളവരുടെ ഒരു ട്രിക്ക് എന്ന് പറയണത് കേട്ടോ. മിക്ക വീടുകളിലും ഇവിടെ അവനുണ്ടല്ലോ, അവനില്ലാത്ത വീടുകളൊക്കെ ഇവിടെ ചുരുക്കമാണ്. അവനില്ലാത്ത വീടുകൾ ചുരുക്കമെന്നല്ല, എല്ലാ വീട്ടിലും അവനുണ്ട്. അപ്പോൾ ഈസ്റ്റൊന്നും കയ്യിലില്ലെങ്കിലും നമ്മുടെ പാക്കറ്റിലെ ആ ഒരു ദോശമാവിൻ്റെ പൊടി അത് വാങ്ങിച്ചിട്ട് അത് ഞാൻ സാധാ പച്ചവെള്ളത്തിലാണ് കേട്ടോ മിക്സ് ചെയ്തത്. നന്നായിട്ട്, അതായത് കട്ടയൊന്നും പിടിക്കാണ്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം എന്തോ ചെയ്യണം, ഇതുപോലെ ആദ്യം കുറച്ച് ചൂടുവെള്ളത്തിൽ വെക്കണം കേട്ടോ, അത് നല്ലതാണ്. ഒരു പാനിൻ്റെ അകത്ത് കുറച്ച് നല്ല തിളച്ച വെള്ളം എടുത്തിട്ട് അത് ഈ മാവ് കലക്കി വെച്ച് ഈ പാത്രമുണ്ട്, ഇത് ഇതുപോലെ എടുത്തങ്ങ് വെക്കണം. വെച്ചതിന് ശേഷം നമുക്ക് രാത്രിയാകുമ്പോഴത്തേക്ക്, തലേദിവസം കലക്കി വെക്കണം കേട്ടോ. എന്നിട്ട് രാത്രിയാകുമ്പോൾ ഇതുപോലെ അവൻ്റെ അകത്ത് ലൈറ്റ് ഇട്ടിട്ട് അതിനകത്ത് അങ്ങ് അടച്ചു വെച്ചാൽ മതി. ദേ രാവിലെ ആകുമ്പം സംഗതി ദേ റെഡി. അയ്യോ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ വിചാരിച്ച് പണി പാളുമെന്നാണ്, എനിക്കിങ്ങനെ ആകെ ഒരു ടെൻഷനായിരുന്നു കേട്ടോ. കുറേ മാവുണ്ട് കേട്ടോ, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, പക്ഷെ ഞാൻ കുറേ മാവ് കലക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാളിപ്പോയാൽ ഇതെല്ലാം കൂടി എടുത്ത് കളയേണ്ട ഒരു അവസ്ഥയാണ്. അല്ലെങ്കിൽ പിന്നെ ഞാൻ ആ ഉണക്ക ദോശമാവ് ചുട്ട് തിന്നേണ്ടതായിട്ട് വരും. ക്യാമറ കുറച്ച് താന്നാണ് കേട്ടോ ഇരിക്കുന്നത്, അതാണ് ഞാൻ. അപ്പം എന്തായാലും സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എന്തായാലും ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ബാക്കി പരിപാടി നമുക്ക് നോക്കാം. ഞാൻ ദേ ഉരുളക്കിഴങ്ങ് രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ഒരെണ്ണം കുറച്ച് വലുതായിരുന്നു, അതുകൊണ്ടാണ് ജസ്റ്റ് ഇതുപോലെ കട്ട് ചെയ്ത് ചെറിയ പീസാക്കിയത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം മതിയെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കാരണം ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വേവിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ ഉള്ളി വാട്ടി ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കുന്ന കാര്യം കുറച്ചുകൂടി ഈസി അല്ലേ.
ഇനി എൻ്റെ ഗ്രീൻ ടീ, രാവിലെ രണ്ട് ഗ്രീൻ ടീ മസ്റ്റാണ്. അതിനിപ്പോൾ ഡയറ്റ് ആണെങ്കിലും ഇല്ലെങ്കിലും എനിക്ക് രാവിലെ രണ്ട് ഗ്രീൻ ടീ വേണം കേട്ടോ, രണ്ട് ഗ്ലാസ് ഗ്രീൻ ടീ അതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ നമുക്ക് അതും കൂടെ ഈ സൈഡിലോട്ടൊന്ന് വെക്കാം. അതപ്പോൾ ദേ ഒരു സൈഡിലിരുന്ന ഗ്രീൻ ടീ ആവട്ടെ, ഉരുളക്കിഴങ്ങും വേവട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് ഉണ്ടാക്കാനുള്ള ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം ഒന്ന് സെറ്റാക്കാം. ഇനി നമ്മുടെ സവാള, ഒന്നര സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വലിയ സവാള, ഒരു പകുതി സവാള ഉണ്ടായിരുന്നു, അതും എടുത്തു. പിന്നെ കുറച്ച് അഞ്ചാറല്ലി വെളുത്തുള്ളി എടുത്തിട്ടോ. വെളുത്തുള്ളി ഞാൻ കുറച്ച് കൂടുതലിടും, കാരണം എന്താ പറയുന്നത് ഉരുളക്കിഴങ്ങല്ലേ, ഗ്യാസ് ട്രബിളിൻ്റെ ഇഷ്യൂസ് ഒന്നും വരണ്ടെന്ന് കരുതിയിട്ടാണ് കേട്ടോ. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തു, അതരിഞ്ഞു. പിന്നെ പച്ചമുളക്, പച്ചമുളകൊക്കെ എന്താ പറയുക, രണ്ട് പച്ചമുളക് എടുത്തു. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാലോ, വന്ന സമയത്ത് വാങ്ങിച്ചതാണ് കേട്ടോ. ആ ഒരു ഫ്രീസറിൽ വെച്ച് ഒരു പരുവായിട്ടുണ്ട്, വെള്ളം കണക്കിരിക്കുകയാണ് കേട്ടോ. പിന്നെ വേറെ നിവൃത്തിയില്ല, ഇങ്ങനെയൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടല്ലേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നമ്മുടെ കറിവേപ്പില, അതും ഏകദേശം ചെറുതായിട്ടിങ്ങനെ ആ ഒരു പച്ചപ്പൊക്കെ അങ്ങ് പോയി, എങ്കിലും കുഴപ്പമില്ല കേട്ടോ. എന്തായാലും നാട്ടിൽ നിന്ന് കൊണ്ടുവന്നുണ്ടല്ലോ, കുറേ നാൾ യൂസ് ചെയ്യാനായിട്ട് ഇത് മതിയാവും. ജസ്റ്റ് ഈ ഒരു ബോക്സിലാക്കി അങ്ങ് വെച്ചു കേട്ടോ. പിന്നെ ഉണക്ക എന്താണ് നമ്മുടെ വറ്റൽ മുളക് കിട്ടിയില്ല, അതിന് പകരം ഈ ഒരു ഹോട്ട് പേപ്പർ, നമ്മുടെ കാന്താരി മുളകില്ലേ, അതിനെ ഉണക്കി എടുത്തതാണ് കേട്ടോ. ഞാനൊരു മഞ്ഞ കളറിലെ ഉരുളക്കിഴങ്ങ് കറിയാണ് കേട്ടോ വെക്കുന്നത്, മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. അപ്പം എനിക്ക് തോന്നുന്നു ഈ ഒരു കറിക്ക് ഈ കാന്താരി മുളക് ഇത് തന്നെയാണ് നല്ലത്, കുറച്ചുകൂടെ എരിവ് കിട്ടുമല്ലോ, വേറെ മുളക് പൊടി ചേർക്കുന്നില്ലല്ലോ നമ്മൾ എക്സ്ട്രാ. പിന്നെ ആ ഒരു പച്ചമുളക് രണ്ടെണ്ണം ഇടുന്നത് പ്രത്യേകിച്ച് വലിയ യൂസൊന്നുമില്ല, കാരണം കുറേ നാൾ ഇതിനകത്തിരുന്ന് പച്ചവെള്ളം കണക്ക് അതിൻ്റെ ഒരു എരിവും കാര്യങ്ങളൊക്കെ മിക്കവാറും പോയിട്ടുണ്ടാവും. എങ്കിലും ഇടണമല്ലോ എന്ന് കരുതിയിട്ടങ്ങ് ഇടുവാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മഞ്ഞക്കളർ ഛീ മഞ്ഞ കളറിലെ ഉരുളക്കിഴങ്ങ് കറി, ഉരുളക്കിഴങ്ങ് ദേ വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ച് വിസിലോളം ഞാൻ കേൾപ്പിച്ചു, നന്നായിട്ട് വേവട്ടെ എന്ന് വിചാരിച്ചു. അതാകുമ്പം നല്ലതായിട്ട് ഉടയണം, അങ്ങനത്തെ ഒരു കറിയാണ് കേട്ടോ ഞാൻ സാധാരണ ഉണ്ടാക്കുന്നത്. വീട്ടിൽ അമ്മ ഉണ്ടാക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് ആ ഒരു കറി ഭയങ്കര ഇഷ്ടമാണ്, ഏട്ടനും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ മെയിൻ ഇന്നത്തെ ഒരു കൺസേൺ എന്ന് പറയുന്നത് ദോശയാണ്. ദോശ സെറ്റായോ എന്നുള്ളതാണ്. അപ്പോൾ കറി വെച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ദോശ ഉണ്ടാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ വേഗം നമുക്ക് കറി ഉണ്ടാക്കിയിട്ട് വരാമേ. ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ ഒരു പാത്രം കിട്ടിയിട്ട് കുറേ ഒരു സ്റ്റീൽ വട്ടപ്പാത്രം, ചോറ് ഒഴിക്കാൻ കൊണ്ടുപോകണ കണക്കത്തെ ഒരു വട്ടപ്പാത്രം, പക്ഷെ കുഞ്ഞു കുഞ്ഞു കുറേ കിണ്ണങ്ങളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി, കടു, പിന്നെ തന്നെ ഗരം മസാല, ഉലുവാപ്പൊടി, കുരുമുളക്, ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇതിനകത്ത് ഇട്ട് വെച്ചിരിക്കുന്നത്. ഇതിന് കോരിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ ഇത് ഞാൻ കോരി കോരി കോരിയാണ് കേട്ടോ ഇവിടേക്ക് ഇങ്ങനെ പൊടിയൊക്കെ ആയത്. അപ്പോൾ ഒരു കുഞ്ഞു സ്പൂൺ ഇതിനകത്തുണ്ട് കേട്ടോ. ഇത് സ്പൂൺ ഇതിനകത്ത് വെച്ചിങ്ങനെ അടച്ചു വെക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു സംഭവം കൂടെ കിട്ടിയിട്ടുണ്ട്. നല്ല രസമായിട്ടില്ലേ, നല്ല ക്യൂട്ടല്ലേ, പെട്ടെന്നൊക്കെ ഇങ്ങനെ എടുക്കാൻ പറ്റുന്ന രീതിക്ക് പറ്റുന്ന നല്ലൊരു പാത്രമല്ലേ, ഇഷ്ടപ്പെട്ടു എനിക്ക്. ഏട്ടനിവിടെ നേരത്തെ യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വേവിച്ച് കുക്കറിലിട്ട് വേവിച്ച് ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്തു. അതിൻ്റെ സ്കിന്നൊക്കെ ജസ്റ്റ് റിമൂവ് ചെയ്തിട്ട് ദേ ഇതുപോലെ ഉള്ളി നന്നായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. വാടിയിട്ട് അതിൻ്റെ അകത്ത് ഈ മഞ്ഞപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, പിന്നെന്തുവാ കുറച്ച് ഉലുവാപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗരം മസാല പൊടി കറി ആയതിനു ശേഷം അതിനകത്ത് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഉപ്പിട്ടിട്ടാണ് ഉള്ളി വാട്ടിയെടുത്തത്. ദേ ഇതുപോലെ ഇങ്ങനെ ഉടച്ചെടുത്തു.
അങ്ങനെ ഏകദേശം നമ്മുടെ കറി ഇങ്ങനെ ആകാറായിട്ടുണ്ട്. ഇതിനകത്ത് ഞാനൊരു തക്കാളിയും കൂടി ഇട്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കാണിക്കാൻ വിട്ടു, ഞാൻ പിന്നീടാണ് ഓർത്തത്. തക്കാളി ഇവിടെ കുറേ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു തക്കാളിയും കൂടി എടുത്തിട്ടിരിക്കാൻ, വെറുതെ ഇരുന്ന് ചീത്തയാവണ്ടല്ലോ. പിന്നെ ഇതേ നമ്മുടെ മഞ്ഞ കളർ ഉരുളക്കിഴങ്ങ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് കറിയാണെന്ന് പറയോ, ഇത് കണ്ട ഉരുളക്കിഴങ്ങിൻ്റെ ഒരു കഷ്ണം പോലും ഇതിനകത്തില്ല കേട്ടോ. എല്ലാം ഞാൻ നന്നായിട്ട് ഉടച്ചെടുത്തു കേട്ടോ. ചിലർക്ക് ചിലപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണമൊക്കെ ഇങ്ങനെ കിടക്കുന്നതായിരിക്കും ഇഷ്ടം, പക്ഷേ എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. എനിക്കത് നന്നായിട്ട് ഉടഞ്ഞ് ആ ഒരു കറിയിൽ മൊത്തത്തിൽ ഇങ്ങനെ സ്പ്രെഡായിട്ട് കിടക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നന്നായിട്ട് കുക്കറിലിട്ട് വേവിച്ച് ഉടച്ചെടുത്തത് കേട്ടോ. അപ്പം നാട്ടിലാണെങ്കിൽ കുക്കറിലല്ലാതെയാണ് വേവിക്കുന്നതെങ്കിൽ ഇത് സൈഡിലോട്ട് ഇങ്ങനെ ചേർത്ത് ചേർത്ത് വെച്ച് ഉടയ്ക്കും കേട്ടോ. ഇതിപ്പോൾ കുക്കറിൽ നന്നായിട്ട് വെന്തു, ജസ്റ്റ് ഇട്ട് ഈ ഒരു തവിയിട്ട് ഇങ്ങനെ ഒന്ന് തട്ടിയപ്പോൾ തന്നെ നന്നായിട്ട് അത് ഉടഞ്ഞു കേട്ടോ. അപ്പോൾ അതേ കുറച്ച് ഗരം മസാല പൊടിയും കൂടെ എടുത്ത്, ഇത് കാന്താരി മുളകാണ് കേട്ടോ, ആ അതാണ് ഇങ്ങനെ പൊങ്ങി കിടക്കുന്നത് കേട്ടോ. ഞാൻ വിചാരിച്ചത് കുറച്ച് പൊടിച്ചിടണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ ഞാൻ ഇതിട്ട സമയത്ത് മറന്നു കേട്ടോ. അതുകൊണ്ടാണ് അതിങ്ങനെ ഫുള്ളായിട്ട് പൊടിയാതെ അതുപോലെ തന്നെ കിടക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ വറ്റൽ മുളക് ഇങ്ങനെ കിടക്കുന്നു, അതുപോലെ ഇങ്ങനെ കിടക്കും. അത്യാവശ്യം എരിയൊക്കെ ഉണ്ട്. ഗരം മസാല പൊടിയൊക്കെ ഇട്ടു. ജസ്റ്റ് ഒന്ന് തിളച്ചാൽ നമുക്കിത് ഓഫാക്കി വെക്കാം. ഇതിന്റെ കാര്യത്തിൽ എന്തായാലും ഒരു തീരുമാനമായിട്ടുണ്ട്. ഇനി ദോശ, അതാണ് മെയിൻ സംഭവം എന്ന് പറയുന്നത്. കറക്റ്റ് നമ്മൾ നാട്ടിൽ ഉണ്ടാക്കുന്ന ദോശ പോലെ തന്നെ ആയിട്ട് വരുമെന്ന് എനിക്കറിയത്തില്ല. അതോ മുമ്പ് നമ്മൾ ഉണ്ടാക്കിയത് പോലെ തന്നെ വടിദോശയായിട്ട് ഇങ്ങനെ ചപ്പാത്തി പിച്ച് തിന്നുന്നത് പോലെ തിന്നേണ്ടി വരുമെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ദേ നെയ്യ് വെച്ചിട്ടാണ്, നെയ്യ് തടവിയിട്ടാണ് ദോശ ചൂടുന്നത്. ഇവിടെ നാട്ടിലാണെങ്കിൽ മറ്റേ നല്ലെണ്ണ, നല്ലെണ്ണ അല്ലല്ലോ, അമ്മയൊക്കെ വേറെ നല്ലെണ്ണ ആണെന്ന് തോന്നുന്നു, അതിങ്ങനെ മുക്കിയിട്ടല്ലേ തുടയ്ക്കുന്നത്. ഇവിടെ ആ സംഭവം ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം നെയ്യ് വെച്ചിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പോൾ ദേ കല്ല് ചൂടായിട്ടുണ്ട്. ഞാൻ കുറച്ച് നെയ്യ് തേച്ച് കൊടുത്തു. അപ്പം നമുക്ക് ഒഴിച്ച് നോക്കാം സംഭവം എന്താണ് എന്താവും എന്നുള്ളത് കണ്ടറിയാം. ഒഴിച്ചു കൊടുത്തു നോക്കട്ടെ. അയ്യോ, വലിയ പണിയൊന്നും ആയില്ലടെ ദൈവമേ, പണി വീണ്ടും പാളിന്നാണ് തോന്നുന്നത്. അങ്ങോട്ട് തടവാൻ പറ്റുന്നില്ല കേട്ടോ. നേരത്തെ കണക്കനായി വരുമോ? കുമിളകൾ വല്ലതും വരുമോ? അതാണ് ഞാൻ നോക്കുന്നത്. കുമിളകൾ എന്തെങ്കിലും വരുമോ? ദോശയുടെ കുമിളകൾ വരാനൊക്കെ ഇച്ചിരി പാട് തന്നെ. ഇപ്രാവശ്യവും പണി പാളിയെന്നാണ് തോന്നുന്നത്. കുറച്ച് പൊങ്ങിന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഒഴിച്ചിട്ട് എനിക്ക് ആ ഒരു നാട്ടിലൊഴിക്കുന്ന ദോശയുടെ ആ ഒരു സംഭവം എനിക്ക് തോന്നി, മീൻസ് അതുപോലെ ആയത് കണക്കൊന്നും എനിക്ക് തോന്നിയില്ല. എന്തായാലും കുറച്ചെന്തായാലും ചുട്ടെടുക്കാം. കറിയൊക്കെ ഉണ്ടാക്കിയതിൽ നമുക്ക് കഴിച്ചില്ലേ പറ്റും. കാനഡയിൽ വന്നിട്ട് മൂന്നാമത്തെ വട്ടവും ദോശയുണ്ടാക്കി പാളിപ്പോയ കഥയാണ് കേട്ടോ. ഇതിപ്പോൾ മൂന്നാമത്തെ വട്ടമാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്. ദോശ സക്സസ് ആയാൽ മാത്രമേ ഞാൻ ഇഡലി എടുത്തിട്ട് കലക്കത്തുള്ളൂ കേട്ടോ. നോക്കാം, ഇത് രണ്ടാമത്തെ ദോശയാണ് കേട്ടോ. ആദ്യത്തെ ഞാൻ കാണിച്ചു തരാം. ദേ ഈ പരുവത്തിനൊക്കെ ഇത് കിട്ടിയത്. സോഫ്റ്റ്നെസ് ഉണ്ടോ എന്നുള്ളത് തിന്നു നോക്കട്ടെ, തിന്നു നോക്കട്ടെ പറയാം.
ചൂടോടെ കഴിക്കാൻ കൊള്ളാം കേട്ടോ. ഇനി തണുത്ത് കഴിയുമ്പോഴാണ് കറക്റ്റ് പണി പാളിയോ ഇല്ലേ എന്ന് അറിയാൻ പറ്റുന്നത്. എന്തായാലും മാവ് ഒന്നും കൂടെ ഒന്ന് കുഴച്ചു കൊടുക്കാം കേട്ടോ. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു സക്സസ്ഫുൾ ആവാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. കുറച്ച് നെയ്യ് അതിൻ്റെ പുറത്തോട് ഒഴിച്ചു കൊടുക്കാമേ. ആ ഒരു ദോശ ഞാനിപ്പം കണ്ടോ, അയ്യോ കുറച്ച് എനിക്ക് തോന്നുന്നു ഇതായതിന് ശേഷമാണ് തോന്നുന്നത് അല്ലേ, കുറച്ച് മൊരിഞ്ഞതിന് ശേഷമല്ലേ നെയ്യ് ഇങ്ങനെ മേലത്തോട് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ വീട്ടിലങ്ങനെ നെയ്യ് ഒഴിക്കാറില്ല കേട്ടോ, അതുകൊണ്ടാണ് എനിക്ക് അറിയാൻ വയ്യാത്തത്. ഇവിടെ ഏട്ടനൊക്കെ എല്ലാത്തിനും നെയ്യ് വേണം, നെയ്യ് ഒഴിച്ചിട്ടാണ് എല്ലാത്തിനും കഴിക്കണേ. എന്തായാലും നോക്കാം. ആ ഇതൊരു കുറച്ച് സക്സസ്ഫുൾ ആയെന്ന് തോന്നുന്നു ഈ ദോശ കേട്ടോ. ഈ ദോശ ഇങ്ങനെ ചെറുതായിട്ട് മൂത്തൊക്കെ വന്നു. ആ ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ ഈ ദോശയ്ക്ക്. എന്തോ നാട്ടിലെ ഏകദേശം എവിടേക്കോ ഒരു നാട്ടിലെ ദോശയുടെ നമ്മൾ കഴിക്കണ ആ ഒരു ദോശയുടെ ഒരു സംഭവം വന്നെന്ന് തോന്നുന്നു. കാരണം കുറേ ഹോളുകൾ, മറ്റേന്ന് വെച്ചാൽ പ്രശ്നം എന്തെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ദോശയ്ക്ക് ഒഴിക്കുമ്പോൾ കുറേ കുഞ്ഞു കുഞ്ഞു കണ്ണുകൾ വരൂലേ, ദോശത്തിനാണെങ്കിലും അപ്പത്തിനാണെങ്കിലും കണ്ണ് കണ്ണുകൾ വരൂലേ. ഇത് കലക്കിയത് ശരിയാവാത്തത് കാരണം ആ ഒരു കണ്ണ് വരത്തില്ലായിരുന്നു. പക്ഷേ ഈ ദോശയ്ക്ക് സംഭവം വന്നു കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് സക്സസ്ഫുൾ ആയെന്നാണ് തോന്നുന്നത്. ഏ രണ്ടടാൻ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ബാക്കിയുള്ളതും കൂടെ ഒന്ന് ചുട്ടെടുക്കട്ടെ. അല്ല എനിക്കൊന്ന് വെയിറ്റ് ചെയ്യട്ടെ, ഞാൻ അടുത്തതും കൂടെ ഒഴിച്ചു നോക്കട്ടെ ഇതുപോലെ കിട്ടണോ ഇല്ലെന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യാമേ. കട്ട് ചെയ്യല. ആ ഇത് കുറച്ച് ഭേദമുണ്ട് കേട്ടോ. കണ്ടോ, ഞാൻ കാണിച്ചു തരാം. ആ ഒരു കണ്ണ് കണ്ണുകൾ ദേ വേഗം വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ ദേ ഇപ്രാവശ്യം കുറച്ച് സക്സസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഹാപ്പി ആയിട്ടോ. ഇനിയിപ്പോൾ കഴിക്കാനായിട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാമേ. അങ്ങനെ ദേ കാനഡയിൽ വന്നിട്ട് മൂന്നാമത്തെ വട്ടം വലുതായിട്ട് ചീറ്റിപ്പോയില്ല, അതാണ് സത്യം. ചീറ്റിപ്പോയെന്നോ ഇല്ലെന്നോ ഇല്ല, വലുതായിട്ട് ചീറ്റിപ്പോയില്ല. നേരത്തെ അത്രയും ചീറ്റിപ്പോയിട്ടില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമാണെന്ന് വെച്ചാൽ ഈ ഒരു കണ്ണ് വന്നതേ ഇല്ല. തെന്നിയ ദോശ ചിലപ്പോൾ ഒരെണ്ണം വന്നാലായി. പിന്നെ ഭയങ്കര ഹാർഡും ചപ്പാത്തി പോലെ ഇങ്ങനെ പിച്ചി വലിച്ചൊക്കെ തിന്നേണ്ടി വന്നു. തണുത്ത് കഴിയുമ്പോൾ പിന്നെ പറയാൻ വേണ്ട, വടി അതുപോലെയായിരുന്നു. ഇപ്രാവശ്യം എന്തായാലും ആ ഒരു ഇതിലേക്ക് പോയിട്ടില്ല കേട്ടോ. ഞാൻ കുഞ്ഞു സംസാരിക്കുന്നത് ഇതിന് കുറച്ച് പൊക്കം കുറവട്ടെ, അതുകൊണ്ടാണ് എനിക്ക് നടുവേദനയ്ക്ക്. അപ്പം ശരിക്കും കാനഡയിൽ വന്നിട്ട് ഒന്നോ രണ്ടോ വട്ടം മാത്രമേ ഞാൻ ചോറ് കഴിച്ചിട്ടുള്ളൂ. അരിയാഹാരം കഴിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നെന്തായാലും സക്സസ്ഫുൾ ദോശ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് കഴിക്കട്ടെ. ഞാനുണ്ടാക്കിയത് ഞാൻ തന്നെ കഴിക്കട്ടെ അല്ലേ, ഞാൻ തന്നെ കഴിച്ചിട്ട് അഭിപ്രായം പറയാം. ചൂടോട് കഴിക്കാന്ന് വെച്ചാൽ തണുക്കുമ്പോൾ പണി മാളോന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. പക്ഷെ ചൂടോടുകൂടി കഴിച്ചു നോക്കാം. കൊള്ളാം. എരിയൊക്കെ ഉണ്ട്, ആ കാന്താരി മുളകിൻ്റെ എരിയൊക്കെ ഉണ്ട് കേട്ടോ കറിയിൽ. കുറച്ച് ഉപ്പ് കുറവാണോ എന്നുണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല, മതി. ഞാൻ മാത്രമല്ലേ കഴിക്കുന്നുള്ളൂ, അപ്പം മതി, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ നടക്കാൻ പോകുമ്പോൾ ആ ഒരു കാര്യം കൂടെ ഈ വീഡിയോയിൽ ഞാൻ ചേർത്തേക്കാം കേട്ടോ. പോവുകയാണെങ്കിൽ, എനിക്കൊരു മൂഡ് തോന്നുകയാണെങ്കിൽ ഞാൻ പോവും. ഇന്നെന്തായാലും ദോശയും ഉരുളക്കിഴങ്ങ് കറിയൊക്കെ കഴിച്ചിട്ട് ഞാൻ ആകെ ടയേർഡായി. അത് കാരണം ഞാൻ പുറത്തോട്ടൊന്നും പോയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത് കേട്ടോ. അടുത്തുള്ളൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേഗം കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ, ശുഭദിനം.